അമേരിക്ക ദശാബ്ദത്തിലെ ഏറ്റവും വലിയ ഹിമപാതത്തെ നേരിടാൻ ഒരുങ്ങുകയാണ്. കനത്ത മഞ്ഞുവീഴ്ചയും അതിശൈത്യവും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളെ സാരമായി ബാധിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ ഭരണകൂടം അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്. പ്രവചനമനുസരിച്ച് ഈ കൊടുങ്കാറ്റ് മധ്യ അമേരിക്കയിൽ തുടങ്ങി കിഴക്കൻ തീരത്തേക്ക് നീങ്ങുകയാണ്. മിസിസിപ്പി, ഫ്ലോറിഡ തുടങ്ങിയ കടുത്ത തണുപ്പ് അനുഭവപ്പെടാത്ത പ്രദേശങ്ങളിൽ പോലും താപനില കാര്യമായി കുറയുമെന്നും മുന്നറിയിപ്പിലുണ്ട്. ഈ ഹിമപാതത്തിൽ താപനില ഒരു ദശാബ്ദത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തുമെന്നാണ് വിലയിരുത്തൽ. പോളാർ വോർട്ടക്സ് എന്ന പ്രതിഭാസമാണ് ഈ പ്രതികൂല കാലാവസ്ഥയ്ക്ക് പിന്നിലെ പ്രധാന കാരണം. എന്താണ് പോളാർ വോർട്ടക്സ്? ഭൂമിയുടെ രണ്ട് ധ്രുവങ്ങളിലും ഉണ്ടാകുന്ന പ്രതിഭാസമാണ് പോളാർ വോർട്ടക്സ് അഥവാ ധ്രുവ ചുഴലി. ആർട്ടിക് ധ്രുവത്തിലും അന്റാർട്ടിക്ക ധ്രുവങ്ങളിലുമാണ് ഇത് സംഭവിക്കാറുള്ളത്. ധ്രുവങ്ങൾക്ക് സമീപം തണുത്ത വായുവിന്റെ മർദ്ദം കുറഞ്ഞ പ്രദേശം നിലനിൽക്കാറുമുണ്ട്. ഇത് വേനൽക്കാലത്ത് ദുർബലമാകുകയും ശൈത്യകാലത്ത് ശക്തിപ്പെടുകയുമാണ് ചെയ്യുക. ശൈത്യകാലത്ത് ശക്തിപ്പെടുത്തുന്നതിനെ ധ്രുവചുഴലി പോളാർ വോർട്ടക്സ് എന്ന് പറയും. ധ്രുവമേഖലകളിൽ തണുത്ത വായുവിനെ നിലനിർത്തുകയും മഞ്ഞ് ഉരുകിപ്പോകാതെ ഫ്രീസറിലെ പോലെ കാലാവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഈ ധ്രുവചുഴലിയുടെ സാന്നിധ്യം മൂലമാണ്. എതിർ ഘടികാര ദിശയിലാണ് ആർട്ടിക് പ്രദേശത്ത് ധ്രുവ ചുഴലിയുണ്ടാകുക. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇത് 2011 ശേഷമുള്ള അമേരിക്കയുടെ ഏറ്റവും തണുപ്പുള്ള ജനുവരി മാസത്തിലേക്ക് നയിച്ചേക്കാം. ഞായറാഴ്ച മധ്യ അമേരിക്കയിലെ ജനജീവിതത്തെ കാര്യമായി ബാധിക്കുമെന്നും യാത്രാ സാഹചര്യങ്ങൾ അതീവ ദുഷ്കരമാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. റോഡുകളിൽ മഞ്ഞ് കുന്നുകൂടാനും ഗതാഗതം തടസ്സപ്പെടാനുമുള്ള സാധ്യത കണക്കിലെടുത്ത് അധികൃതർ വേണ്ട മുൻകരുതലുകളും എടുക്കുന്നുണ്ട്. കനത്ത മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റും മൂലം വൈദ്യുതി ബന്ധം തകരാറിലാകാനും സാധ്യതയുണ്ട്. അതിനാൽ അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറെടുക്കാൻ ജനങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വീടുകളിൽ ചൂട് നിലനിർത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനും ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും സംഭരിക്കാനും അധികൃതർ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. പ്രാദേശിക ഭരണകൂടങ്ങളും ദുരന്ത നിവാരണ സേനയും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ആവശ്യമെങ്കിൽ അടിയന്തര സഹായം നൽകാനുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ട്. ഈ ഹിമപാതത്തിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഗതാഗത തടസ്സങ്ങൾ കൂടാതെ വ്യാപാര വാണിജ്യ മേഖലയിലും കാര്യമായ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാർഷിക മേഖലയിലും ശീതക്കാറ്റ് നാശനഷ്ടം വരുത്തിയേക്കാം. ദശാബ്ദത്തിലെ ഏറ്റവും വലിയ ഹിമപാതത്തെ രാജ്യം എങ്ങനെ നേരിടുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. അമേരിക്കയിൽ ധ്രുവചുഴലി മൂലം കനത്ത മഞ്ഞുവീഴ്ചയും നാശനഷ്ടങ്ങളും പലപ്പോഴായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1977, 1982, 1985, 1989 വർഷങ്ങളിൽ മഞ്ഞുവീഴ്ച ഈ പ്രതിഭാസം മൂലം ശക്തമായിരുന്നു.
അതിനിടെ ഇനി ഇന്ത്യയിലും അതിശൈത്യത്തിന് കുറവൊന്നുമില്ല. വെള്ളിയാഴ്ച രാവിലെ മുതൽ ഡൽഹിയിലും പരിസര പ്രദേശങ്ങളും ഉൾപ്പെടെ ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും അതിശൈത്യ തരംഗം തുടരുകയാണ്. പ്രദേശത്ത് കനത്ത മൂടൽ മഞ്ഞുമുണ്ട്. ഇത് ദൃശ്യപരത ഗണ്യമായി കുറയുന്നതിനും ഗതാഗത തടസ്സത്തിനും ഇടയാക്കിയിട്ടുമുണ്ട്. ദേശീയ തലസ്ഥാന മേഖലയിൽ തുടർച്ചയായ അഞ്ചാം ദിവസമാണ് പരമാവധി താപനിലയിൽ ഇടിവ് രേഖപ്പെടുത്തുന്നത്. കനത്ത മൂടൽമഞ്ഞ് റോഡ് യാത്ര അപകടകരമാക്കിയതിനാൽ യാത്രക്കാർ ജാഗ്രത പാലിക്കണം. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 50 മീറ്ററിൽ താഴെ ദൃശ്യപരത രേഖപ്പെടുത്തി. റൺവേയുടെ ദൃശ്യപരത രാവിലെ 7 മണിയോടെ പൂജ്യമായി കുറഞ്ഞു. ഈ സാഹചര്യങ്ങൾ വിമാന പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് എയർപോർട്ട് അധികൃതരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.